പേരായിട്ടാണോ ജോഡിയായിട്ടാണോ?
അതെ, നമ്മൾ പേരാണ്. ആ, പേരാണ്.
പേരാണ്, ഈ പടത്തിൽ പേരാണ്.
അതെ അതെ
1 ഇയർ മുന്നേ കണ്ടതാ ലാസ്റ്റ്.
അതെ അതെ അതെ, 1 ഇയർ മുന്നേ കണ്ടതാണ്.
പിന്നെ എപ്പോഴാ കാണുന്നേ? ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നുണ്ട്, സിനിമയുടെ ഭാഗമാണ്. കാണുമ്പോൾ രണ്ട് ഇടി കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടപ്പോ പാവം തോന്നി കൊടുക്കുന്നില്ല എന്നുള്ളതാ.
നാദിറ ആദ്യം അറിഞ്ഞതല്ലേ അവിടെ?
ആ, ഞാനാണ് ആദ്യം പറയുന്നത് പുള്ളി ഇടിച്ചു എന്നുള്ളത്. കേരളത്തെ അറിയിച്ചത് ഞാനാണ്.
അതെ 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 നന്ദിയുണ്ട്.
അതിന് നന്ദിയില്ലേ? അതെ.
ഇപ്പൊ രണ്ടുപേരും കൂടി ഫസ്റ്റ് പടമാണ്.
ആ അതെ, ഞങ്ങൾ രണ്ടുപേരുടെയും എന്റെ ഫസ്റ്റ് പടമല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്.
ആ, റോക്കിന്റെ ഫസ്റ്റ് പടമാണ്.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
അതും എന്റെ കൂടെ ചെയ്യാൻ പറ്റുന്നത് പുള്ളിയുടെ ഭാഗ്യം.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നാദിറയോട് പടം ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്, കൃതജ്ഞനാണ്.
അതെ.
അതെ.
ഈ Rocky ഭയങ്കര അക്രമസക്തനാണെന്ന് എല്ലാരും പറയണ്ട, അങ്ങനെ എന്തെങ്കിലും?
ആ, ഏയ് പോടുന്നു ഭയങ്കര പാവാ അല്ലേ, ഭയങ്കര കൂളല്ലേ, ചില്ലാണ്.
ഭയങ്കര പാവമാണ്. ആ, പിന്നെ പിന്നെ പിന്നെ
ഞങ്ങൾ ട്രിവാൻഡ്രിയൻസ് ആണ്
അതെ അതെ
ഓ,
അല്ലേ? ട്രിവാൻഡ്രംകാരുടെ അഭിമാനമാണ് നാദിറയും റോക്കിയൊക്കെ.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്താണ് പടത്തെ പറ്റിയുള്ള പ്രതീക്ഷകൾ?
സ്കോപ്പ് ഉണ്ട്, എന്തായാലും അത്യാവശ്യം നന്നായി നടക്കും തന്നെ പ്രതീക്ഷയല്ലേ?
ആ, അതെ അതെ, നല്ലൊരു പടമാണ്.
ഡിഫറെന്റ് സ്റ്റോറിയാണ്,
അതെ അതെ, ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഭയങ്കര സസ്പെൻസ് ത്രില്ലർ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ത്രില്ലറാണ്. അതെ, അപ്പൊ എന്തായാലും തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ ഈ ഇപ്പൊ റോക്കിനെ ബിഗ് ബോസിൽ കണ്ടായിരുന്നോ? ബിഗ് ബോസ് കാണുമ്പോ അപ്പൊ ഈ Rocky ഈ
ഉറപ്പായിട്ട്.
എന്റെ ഫാനല്ലായിരുന്ന?
ഇടിച്ച്
അത് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിനെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്.
അല്ലേ, എന്റെ ഫാനല്ലായിരുന്നാ നീ? ഓ, പറ, മര്യാദയ്ക്ക് പറ.
ഫാനൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ആരുടെ ഫാനല്ല, ഇല്ല, ഞാൻ ആരുടെ ഫാനല്ലായിരുന്നു.
ഫാനല്ലെങ്കിൽ
പക്ഷെ നേരത്തെ അറിയുന്ന ഒരാളാണ്. പിന്നെ ലാസ്റ്റ് മീൻസ് പുള്ളി പുറത്തു പോയപ്പോ വിഷമം തോന്നിയില്ല, രണ്ട് കിട്ടണമെന്ന് തോന്നിയായിരുന്നു.
സന്തോഷമായില്ലേ?
അല്ല, ഈ ഫസ്റ്റ് വീക്കിലൊക്കെ Rocky ശരിക്കും സ്കോർ ചെയ്യും, Rocky ഫൈനൽ ഫൈവ് എത്തുന്നൊക്കെ ആൾക്കാർ പ്രതീക്ഷിക്കായിരുന്നു, പുറത്തു വരുന്നു.
പിന്നെ ഉറപ്പായിട്ടും അത് കരുതിയിരുന്നു.
പക്ഷെ റോക്കിനെ കയ്യിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്ന നാദിറ പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ?
പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ അതെ അതെ, പക്ഷെ പുള്ളി ഇങ്ങനെ ആക്ഷൻ കാണിക്കുമ്പോൾ നമ്മൾ എന്താ കരുതണത്?
ഞാനും പ്രതീക്ഷിച്ചില്ല, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. പിന്നെ എങ്ങനെ നീ പ്രതീക്ഷിക്കും?
ഓ ഒന്നുമില്ല. ഇതിപ്പോ പാന്റെ റീച്ചാ പുള്ളി, അതറിയില്ലേ? പല ഭാഷകളിലുള്ള ആൾക്കാർക്ക് പുള്ളീനെ അറിയാം, കാരണം പുള്ളി ഇടിച്ചതുകൊണ്ട്.
ആ.
കാരണം നമ്മളിപ്പോ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇൻസിഡന്റ് ആയിട്ട് ഇപ്പൊ കാണുന്നത് പുള്ളി ഇടിക്കുന്ന സീനാ. ഇപ്പൊ പക്ഷെ ഹിന്ദിയിലും ഉണ്ട്.
ഉം.
നിങ്ങളെ കണ്ടു പഠിച്ചതാ അവര്.
അല്ല,
ഓ,
ആ
ഹിന്ദിയിലൊക്കെ നേരത്തെ തൊട്ട് ഉണ്ട്. പക്ഷെ മലയാളത്തിലെ ആദ്യത്തെ ഇടി.
ഉണ്ട്, പക്ഷെ ഇത്രയും ശക്തമായ ഇടിയൊക്കെ കുറവാട്ടോ. ഇത് ഇച്ചിരി ഓവറായിപ്പോയി.
നീ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണോ
അല്ല, ഇച്ചിരി ഓവറായി, ഇച്ചിരി ഇടി കുറവ്.
അല്ല, ഇതിപ്പോ നിങ്ങളെങ്ങനെ പേരായിട്ടാണോ ജോഡിയായിട്ടാണോ?
അതോ വിളിച്ചു കൊണ്ടുവന്ന് കൊല്ലാൻ വേണ്ടി വന്നതാണോ? അതെ, നമ്മൾ പേരാണ്. ആ, പേരാണ്.
പേരാണ്, ഈ പടത്തിൽ പേരാണ്.
അതെ അതെ. ചുമ്മാ എന്താണ് കഥ എന്ന് പോലും അറിഞ്ഞൂടാ നിനക്ക് അല്ലേ? സ്ക്രിപ്റ്റ് പോലും വായിച്ചില്ല.
ആ സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചു വന്നിട്ടുണ്ടായിരുന്നു.
സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല.
അല്ല, റോക്കിക്ക് ഇങ്ങനത്തെ ഒരു ഇത് കേട്ടപ്പോ എന്തായാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും?
കുറച്ച് സ്റ്റോറി കേട്ടിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും എനിക്ക് എന്തും ചെയ്യാൻ പറ്റുമല്ലോ.
ഉറപ്പായിട്ട് നല്ല റോളാ, റോക്കിയുടെ സ്പേസ് ഉള്ള റോളാ.
ആ,
ആ, നല്ല ഒരു പിന്നെ എനിക്ക് ആപ്റ്റായിട്ടുള്ള റോളാണ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓക്കെ.
റോളാണ്. കുറച്ചധികം ആൾക്കാരുള്ള താരങ്ങളുള്ള സിനിമ കൂടിയാണ്. അപ്പൊ എന്തായാലും ഉടനെ
അതെ അതെ,
അപ്പൊ ഇതാണ് മാസമാണോ?
തിയേറ്ററിലേക്ക് ഇറങ്ങണം.
ഇടിയുണ്ടോ?
ഞാനുണ്ടെങ്കിൽ ചിലപ്പം
ഞാനൊന്ന് അതുവഴിയൊക്കെ പോട്ടെ.
ഞാനുള്ളത് കൊണ്ട് പ്രതീക്ഷിക്കുക. എന്താണെന്ന് അറിയില്ല കാര്യം. സ്റ്റോറി കറക്റ്റായിട്ട് സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല ഞാൻ. അപ്പം ഞാൻ ഇന്ന് സ്ക്രിപ്റ്റും കൂടെ കേൾക്കാനുള്ള ഒരു ഐഡിയയിലാണ് വന്നത്.
ഞങ്ങളിത് ഒരുമിച്ചിരിക്കുന്നതേ ഉള്ളൂ.
അതെ, അപ്പം
അപ്പൊ രണ്ടുപേരും ഹാപ്പിയാണ്.
Double happy,
അതെ,
ഓക്കെ.
സന്തോഷം പോട്ടെ.
അല്ല, ഇനിയിപ്പോ ഈ പടങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ വിമർശനങ്ങളൊക്കെ വരില്ല എന്തായാലും.
പിന്നെ പിന്നെ വിമർശിക്കും.
വരണ്ടേ, വരണമല്ലേ, അതാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു.
അതെ അതെ അതെ, വിമർശിക്കും.
അല്ല, ഇപ്പം തന്നെ ഈ വീഡിയോ ഒക്കെ പുറത്തു വരുന്ന സമയത്ത്
ഉറപ്പായിട്ടും ഞാൻ നോക്കിക്കൊണ്ടാകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും രണ്ടുപേർക്ക് അത്യാവശ്യം കമന്റ് ഉള്ള
നല്ല വിമർശനങ്ങൾ ഉള്ളത് കൊണ്ട്
ഞങ്ങൾ അങ്ങനെ തോപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ അല്ലേ, നമ്മൾ സ്ഥിരം പിന്നെയും എല്ലായിടങ്ങളിലും വരുന്ന ആൾക്കാരല്ലേ.
അല്ല അല്ല,
അല്ല, ഇപ്പൊ നമുക്കാണെങ്കിൽ Rocky ആണെങ്കിൽ ഇപ്പൊ ഒരുപാട് വിമർശനങ്ങൾ ഡെയിലി കേട്ടോണ്ടിരിക്കുന്ന ആളാണ്.
ഉറപ്പായിട്ടും.
ഇപ്പം Rocky പറയുന്നു, സിജോ തിരിച്ചു പറയുന്നു, ഇങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നാദിറായാലും ഈ സൈബർ ബുള്ളിങ് ഒക്കെ കേൾക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ നിങ്ങൾ ശരിക്കും ഇങ്ങനത്തെ ഈ മെസ്സേജും കമന്റ് അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരണം നോക്കിക്കുന്നത്?
എന്നെ ഇത്തരം വാക്കുകൾ പറഞ്ഞാൽ തോപ്പിക്കാൻ പറ്റില്ല. വേറെ കുറച്ചും കൂടെ വലിയ എന്തെങ്കിലും സാധനം ചെയ്യേണ്ടി വരും. പുള്ളീനെ സെയിം എന്താ പറഞ്ഞത്, കമന്റ് ഒന്നും മൈൻഡ് ചെയ്യാറില്ലല്ലോ നമ്മള്.
അതിനെ തോൽപ്പിക്കാൻ കഴിയില്ല മക്കളെ, ചന്തുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല.
അതെ, ചതിയനാണ് പുള്ളി, അതുകൊണ്ട് അവനെ തോപ്പിക്കാൻ പറ്റില്ല.
ചതിയനല്ല, ചതിയനല്ല, മറ്റേ നല്ല ചന്തു, നല്ല ചന്തു.
ഭയങ്കര പാവം കേട്ടോ പുള്ളി. നമ്മള് വരുന്നത് ഭയങ്കര ഇതാണെന്ന്, പക്ഷെ എന്നാലും ഭയങ്കര നിഷ്കളങ്കനായ ആളാണ്.
ആ അതെ.
ഒരു കുഞ്ഞു മനസ്സുണ്ട് ഇതില്.
മറ്റേ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അല്ലേ?
ദുഷ്ടനാണ്, പക്ഷെ ഫലം ചെയ്യുന്നു.
ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നല്ലേ?
ഓക്കെ, അപ്പോൾ ഈ പടം കാണാനുള്ള ഇനി ഷൂട്ട് തുടങ്ങാൻ പോണുള്ളൂ. എന്താണ് കാണാനുള്ളവരോട് പറയുന്നത്? ആദ്യത്തെ പടമാണ്.
ആ അതാണ്, എല്ലാവരും കാണുക. മീൻസ് നല്ലൊരു പ്രോജക്റ്റ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു പാർട്ടായത് ബേസിക്കലി. അപ്പം അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മേക്കിംഗ് സ്റ്റൈലാണ്, ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
suspense ഒക്കെ പക്ഷെ മലയാള സിനിമ കാണാത്തൊരു തരത്തിലുള്ള സ്റ്റോറി.
അതെ, അപ്പം കൊള്ളാം. പിന്നെ എനിക്ക് അങ്ങനെ ഭയങ്കരപ്പെട്ട റോളോ കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് ഒരു അതെ, അങ്ങനെ അല്ലാതെ ഞാൻ ഇതിന്റെ ഹീറോയോ കാര്യങ്ങളോ അല്ലേ അതൊന്നും അല്ല.
ഞങ്ങൾ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അതെ അതെ അതെ
ചെറിയൊരു സംഭവം നമ്മളങ്ങനെ വിളിച്ചു, അങ്ങനെ ഞങ്ങൾ വന്നു. ഞങ്ങൾ വന്നല്ല, ഞാൻ വന്നു, പുള്ളിക്കാരി ഇവിടെ വെച്ചിട്ടാണ് കാണുന്നത് കേട്ടോ.
വന്നു, ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. ഞാൻ അറിഞ്ഞിരുന്നു പുള്ളി ഉണ്ട് കാര്യം, പുള്ളിക്കാരൻ അറിഞ്ഞിരുന്നു
ഉണ്ടെന്നല്ലേ, എനിക്കറിയില്ലായിരുന്നു പുള്ളിക്കാരി ഉണ്ടെന്നുള്ള കാര്യം.
അറിയില്ല, ഇവിടെ വന്നപ്പോഴാണ്.
ഇവിടെ വെച്ചാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചിട്ട് അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഗ്രാൻഡ് ഫിനാലെ.
ഗ്രാൻഡ് ഫിനാലെ,
പിന്നെ
അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എവരാ സീസൺ 5-ന്റെ ഗ്രാൻഡ് ഫിനാലെ ഞാൻ അവിടെ അന്ന് പരിചയപ്പെട്ടത് ഇപ്പോഴാണ്.
ഞങ്ങളുടെ ഗ്രാൻഡ് ഫിനാലേക്ക് വന്നിരുന്നു. അന്ന് പരിചയപ്പെട്ടിരുന്നു. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. പക്ഷെ ഇടയ്ക്ക് ഞങ്ങൾ ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു പ്രാവശ്യം സംസാരിച്ചു.
സംസാരിച്ചു. Okay, thank you.
Okay, thank you, all the best.
ഒരുമിച്ച് ഒരുമിച്ചൊന്ന്.
ആ.